Hi friends, welcome back to ZacsVarieties. അപ്പോൾ കുളുവിൽ നിന്ന് നേരെ മണാലിയിലേക്ക് പോവുകയാണ്. മണാലിയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കുളുവിൽ നിന്ന് മണാലിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറാനുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ഡ്രൈവർ. അപ്പോൾ ഇതാണ് ആ ഷോപ്പ്, Kulu മണാലി ഹാൻഡ്ലൂം. അപ്പോൾ ഈ കടൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ.
ये 100 स्टॉल जैकी स्वेटर।
अच्छा, ये तीनों अलग से कर लीजिए।
और ये तीनों ना?
हाँ, ये तीनों और बाकी जितना बिल है ये
300 300 बनेगा।
ഇതൊന്നും നമ്മുടെ നാട്ടിലേക്ക് പറ്റില്ല. ഈ ഡ്രസ്സും ഇതൊക്കെ Kulu മണാലിക്ക് പറ്റുന്ന തണുപ്പിന് പറ്റുന്ന ഡ്രസ്സുകളാണ്. നമ്മുടെ നാട്ടിൽ ചൂടല്ലേ.
ജെൻസാ?
ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിലും ഓരോ തൊപ്പി മോഡലുണ്ട്. അപ്പം ഈ ഹിമാചൽ പ്രദേശിലെ എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്ന മോഡൽ തൊപ്പിയാണ് ഈ ഒരു തൊപ്പി.
ഈ തൊപ്പിന്റെ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇതിവിടെ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ചെറിയ പ്രസാദമാണ് കൊടുക്കാൻ.
ഇവരുടെ പല ഉത്സവങ്ങൾക്കും അമ്പലത്തിനൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഈ തൊപ്പീൻ്റെ സൈഡിൽ ഇങ്ങനെ വെക്കുന്ന മുമ്പേ ഞാനൊരു ഇതിൽ കണ്ടിരിക്കുന്നു. ഇവർക്ക് ഇങ്ങനെ പല ആചാരങ്ങളൊക്കെ ഉള്ള പിന്നെ ഉത്സവമൊക്കെ ഉള്ള സമയത്ത് ഈ തൊപ്പിയിട്ട് പോകും. ആ തൊപ്പീൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കുന്ന മുമ്പേ ഞാൻ കണ്ടിരുന്ന അങ്ങനത്തെ ഒരു സംഭവം.
ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. പുതപ്പായിട്ട് ഉപയോഗിക്കുക, ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കുക, നല്ല സോഫ്റ്റാണത്. അപ്പോൾ ആ കടയിൽ നമ്മൾ പുറത്തിറങ്ങിക്കുന്നത് I love Kulu Manali. ഇതിങ്ങനെ പല സ്ഥലത്തുമുണ്ട്. ഇനി നമ്മൾ ഇവിടെയാണ് കയറുന്നത്. ഇത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു ഷോപ്പാണ്. മണാലിയുടെ അടുത്ത് തന്നെയാണല്ലോ ഈ കാശ്മീർ. അപ്പോൾ അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ അതിൻ്റെ കാശ്മീരിലെ ഷോപ്പാണിത്. അപ്പം തിരിച്ച് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി അങ്ങ് നേരെ പോവാണ്. ഇനി പോകുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം എന്നറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഒരു ഫ്രൂട്ട്സ് കട കണ്ടിരുന്നു. അപ്പോൾ അവിടുന്ന് മടങ്ങുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്ന് രാത്രി മടങ്ങി നേരെ ഡൽഹിക്ക് പോകും വേണം. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം 6:30 മണിക്കാണ് ബസ് എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒരു പാലത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടല്ലേ. ഇതൊരു നമ്മുടെ പഞ്ചായത്ത് റോഡ് പറഞ്ഞുള്ള റോഡാണ്. അതിൽ കൂടി അങ്ങനെ പോയിട്ട് ഒരു ഇരുമ്പിൻ്റെ പാലാണ്. ഇത് ബിയാസ് നദിയാണ്. ബിയാസ് നദിക്ക് കുറുകെ ഉണ്ടാക്കിയിട്ടുള്ള പാലങ്ങൾ ഒരുപാട് പാലങ്ങളുണ്ട്. ബിയാസ് നദി മണാലി കൂടി അങ്ങനെ കണ്ടമാനം ഒഴുകുന്നതാണല്ലോ. ഇതാണ് ആ പാലം. ഇപ്പം നമ്മൾ ഫ്രൂട്ട് കടേൻ്റെ അവിടെ എത്തി. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഫ്രൂട്ട് കട ഞങ്ങൾ പോകുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വാങ്ങണം. ഇത് ആപ്പിൾ ഉണക്കിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഈ ഇപ്പോൾ Apple season അല്ല, Apple season കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ എന്നാലും ആപ്പിൾ 2-3 മാസമൊക്കെ നിൽക്കും. ഇനിയിപ്പോൾ ഈ ആപ്പിളൊക്കെ കച്ചവടം ഇല്ലാത്ത ആപ്പിളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നുറുക്കി ഉണക്കും. ഉണക്കിയിട്ടാണ് വിൽക്കുക. അതിൻ്റെ ബാക്കിൽ തന്നെ ഉണക്കൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ അങ്ങനെയാണ് കാശ്മീരിലൊക്കെ പല വിധത്തിലുള്ള ആപ്പിളുകളുണ്ട്. പിന്നെ അവിടെ ജ്യൂസുകളുണ്ട്. നല്ല കളർഫുള്ളാണ് കംപ്ലീറ്റ്. ഇത് ഒരു നീളത്തിൽ മൊത്തം ഫ്രൂട്ട്സ് കടയാണ്. കൂടുതലും സ്ത്രീകളാണ് ഇതിലത്തെ സ്റ്റാഫ്. ഇത് ആപ്പിൾ ജ്യൂസാണ്. ഇതിന് 30 രൂപയാണ് ഈ ജ്യൂസിനൊരു കുപ്പിക്ക് വില. മധുരമില്ലാത്ത ആപ്പിളിൻ്റെ മധുരം മാത്രമല്ല, ഫ്രഷാണിത്.
ഇത് വേറൊരു കടൻ്റെ ബാക്കിൽ ഇങ്ങനെ വെയിലിട്ടുന്ന ഭാഗമുണ്ട്, അവിടെ ഇത് ഉണക്കുകയാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് പഴമാണ്, അതായത് തക്കാളി പഴം എന്ന് പറയും, പെർസിമൺ. അതിനെ അവർ ഉണക്കുകയാണ്. അതിൻ്റെ ഫുള്ളില്ല, ഫുള്ളുണ്ടെങ്കിൽ ഞാനൊന്ന് വാങ്ങിയിരുന്നു. പക്ഷെ ഇതുവരൊക്കെ കംപ്ലീറ്റ് ഏകദേശം ഉണക്കിയായിട്ടുണ്ട്. ഞാൻ സാമ്പിൾ വെക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം. ഇവിടെ നാട്ടിലതിന് 350 രൂപയ്ക്ക് വില ഉണ്ട് കിലോന്. ചില സമയത്ത് 300, ചിലപ്പോൾ 250 ഉണ്ടാവാറുണ്ട്. ഇത് വേറൊരു ഭാഗത്ത് ഇതേപോലെ ആപ്പിൾ ഉണക്കിക്കാണ്, ഉണ്ടല്ലേ? ആപ്പിള് ചെറുതായിട്ട് ചെത്തിയിട്ട് അപ്പുറത്തുനിന്ന് വെയിൽ വരുന്നുണ്ട്. ആ വെയിൽ തട്ടിയിട്ടാണ് ഇത് ഉണങ്ങുന്നത്. ഇത് ഈ ആപ്പിള് തോലൊക്കെ ചെത്തി റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇനി ഇത് അടുത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടുവര്. സംഭവം നല്ല രസമാണ്. അവിടെ ഒരു നായൊക്കെ നിൽക്കുന്നുണ്ട്, ഓന് സെക്യൂരിറ്റി വന്നിട്ടുണ്ട് ഇവിടുത്തെ. ഇവിടെ കടകളിലൊക്കെ സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്, പുരുഷന്മാർ വേറെന്തൊക്കെ പണിയിൽ ഏർപ്പെട്ട ആൾക്കാരാണ്. ഇവർ കടയിൽ ഫ്രീ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു കൈകൊണ്ട് ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
आपके वहाँ नहीं बनाते? ये नहीं बनाते?
നെയ് മതി. ഇത് മണാലി പണ്ണങ്ങളാണ്.
ഓള് മൊബൈലിൽ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നുണ്ട്, ഇതെങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്കിത് നോക്കണം എന്നൊന്നും വേണമെന്നില്ല ഇത് ഉണ്ടാക്കാൻ.
ആപ്കാ നാം?
मेरा नाम रोमा।
മണാലി വാല?
रोमा ही है।
ഏ?
रोमा।
റോമ. ഇത് ഈ കടന്റെ സെയിൽസ് ഗേളാണ്. ഇവിടെ നിൽക്കുമ്പോ തന്നെ ഈ പണിയും ചെയ്യും, കച്ചവടം ചെയ്യും, പിന്നെ കസ്റ്റമർ ഡീൽ ചെയ്യും, ഇത് ഉണ്ടാക്കുകയും ചെയ്യും. ഫുൾ ടൈം ഈ നാട്ടുകാരുടെ പരിപാടി ഇങ്ങനെ തന്നെയാണ്.
അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ മടങ്ങി ഇനി നേരെ നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക് പോണ്. ഏകദേശം ഒരു 520 കിലോമീറ്റർ ദൂരമുണ്ട് മണാലിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ദൂരം. ഏകദേശം ഒരു 11 മണിക്കൂറാണ് പൊതുവെ റണ്ണിങ് ടൈം പറയുന്നത്. ലഡാക്കിൽക്കും ഇതേ ദൂരം തന്നെ ഉള്ളത് ഇവിടുന്ന്. ഇതാണ് ടൂറിസ്റ്റ് ബസ് സ്റ്റാൻഡ്. ഞാൻ മുമ്പ് ഒരു ബസ് സ്റ്റാൻഡ് കാട്ടിയിരുന്നു. അത് ഇവിടുത്തെ ഈ ഡൊമസ്റ്റിക് ഓടുന്ന ഈ ലോക്കൽ ഓടുന്ന ബസ്സുകളാണ്. അത് ഹിമാചൽ പ്രദേശിൻ്റെ. ഇതാണ് കംപ്ലീറ്റ് ടൂറിസ്റ്റ് ബസ്. ഇത് കണ്ടമാനുണ്ട്. അതായത് പിന്നെ മണാലിയിൽ നിന്ന് ഡൽഹി, ചണ്ഡീഗഡ്, ലഡാക്ക്, അങ്ങനെ പല സ്ഥലങ്ങൾ ഒരു ദിവസം തന്നെ ഒരുപാട് വണ്ടികൾ ഓടുന്നുള്ളതാണ് ഇവിടെ.
ഈ മോമോസിന്റെ ഏട്ടനാണ് സിദ്ധു എന്ന് പറഞ്ഞത്. അപ്പൊ അതൊന്ന് കഴിക്കാൻ പോവാണ്. അത് മണാലി സ്പെഷ്യലാണ്. അത് അവരാണ്. കേൾക്കണം കേൾക്കണം. അത് മണാലി സ്പെഷ്യലാണ്. അത് ഞാനൊരു തട്ടുകടയിലുള്ളത്.
हेरा लाए थे।
ഇവരാണ് ഇതിന്റെ ഓണർ. അപ്പൊ ഞാൻ സാമ്പിൾ നോക്കാണ്.
ഇത് ഓൾറെഡി ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ചൂടാക്കി തരികയാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ചൂടായി സംഭവം റെഡി ആയിട്ടുണ്ട്. പുള്ളിക്കാരത്തി നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുള്ള ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ നടത്തുകയാണ്. അപ്പോൾ ആയിട്ടുണ്ട് തോന്നണു. ആവിയിലാണത് വേവുന്നത്, അപ്പോൾ വലിയ കേടില്ല. അതായത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ മേഞ്ഞിട്ടൊരു തട്ടുകടയാണിത്. സ്ത്രീകൾ തന്നെയാണ് കാര്യം കൈകാര്യം ചെയ്യുന്നത്. ഇനിയിപ്പോൾ പുള്ളിക്കാരത്തി അത് അടച്ചു വെച്ച് അതിനെ കട്ട് ചെയ്യും. ഇതാണ് ആ സാധനം. ഇത് നമ്മളെ മറ്റേ മണാലി മോമോസിൻ്റെ ഏട്ടനായി വരും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൈസാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഡ്രൈ ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ തിന്നു നോക്കിയാൽ അറിയാം. കുറച്ച് സലാഡും അതിൽ ഒഴിക്കുന്നുണ്ട്. ചട്ടിനിയാണ്. എനിക്ക് അധികം താല്പര്യമില്ല ഈ ചട്നീനോട്.
അപ്പൊ ഞാന് സിദ്ധു ഒന്ന് കഴിച്ചാലട്ടെ. മണാലി സ്പെഷ്യൽ സിദ്ധു. കുഴപ്പമില്ല. അപ്പൊ ഇതിനൊരു തീരുമാനമാക്കുന്നു.
അങ്ങനെ സിദ്ധ് കഴിച്ച് പുറത്തിറങ്ങണേ. ഇനി ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ ബസ്സിന് കയറണം. ബസ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വണ്ടി പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പുള്ളും ബസ്സിൻ്റെ ഡോർ തുറന്നു തരും, അല്ലാണ്ട് തുറന്നു തരില്ല. പിന്നെ ലഗേജൊക്കെ കയറി ഇരിക്കുകയാണ്. കാരണം നമ്മുടെ സീറ്റിലൊന്നും വേറെ ആരും കയറി ഇരിക്കില്ല, കാരണം സീറ്റ് നമ്പറൊക്കെ ഓൾറെഡി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പല ബസ്സുകളും കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പൈസ കൊടുത്തിട്ട് കാര്യം സാധിക്കുന്ന ടോയ്ലറ്റായിട്ടുള്ളത്. ബസ്സിൻ്റെ നമ്പറും പിന്നെ സീറ്റ് നമ്പറൊക്കെ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്ത് തരും ഇവർ. ബസ് ഇവിടെ നേരത്തെ വന്ന് നിൽക്കുന്നു, പക്ഷെ അരമണിക്കൂർ മുമ്പുള്ളും ഇവർ വിടുള്ളൂ. ലഗേജ് കയറ്റാൻ സമ്മതിക്കുള്ളൂ. ഇപ്പോൾ ലഗേജ് കയറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതൊക്കെ കണ്ടമാനം ബസ്സുകളുണ്ട്. ഇതാണ് നമ്മളുടെ ബസ്, ന്യൂ ഹിമാലയ. അടിപൊളി ബസ്സാണ്.
ഇതാണ് നമ്മളെ ഡൽഹിയിലേക്ക് പോകുന്ന ബസ്. അപ്പൊ ഇനി ഞാൻ ഇതിന്റെ അകത്ത് കയറാണ്.
ഇതാണ് സെമി സ്ലീപ്പർ ബസ്. ഇതിങ്ങനെ ബാക്കിലേക്ക് നിർത്തുക, മുന്നിലേക്ക് കാലിൻ്റെ ഭാഗത്ത് ഒരു ഭാഗം വെക്കാണ്ട് ഒരു തടവിന് വെക്കുന്നുണ്ട്. നമ്മുടെ സീറ്റ് മുൻഭാഗത്താണുള്ളത്.
ഇതാണ് നമ്മളുടെ ഡൽഹി മണാലി, മണാലി ഡൽഹി ബസ്.
ഒരു കുപ്പി വെള്ളം ഫ്രീ ആയിട്ട് വരെ വക ഉണ്ടാവും. കൃത്യസമയത്ത് തന്നെ ബസ് പുറപ്പെട്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ രാത്രിയാണ്, ഇനി ഇങ്ങനെ രാത്രി കാഴ്ചകളാണ്. ഇനി രാവിലെ ആകുമ്പോഴത്തേക്ക് ഡൽഹിയിലേക്ക് എത്താം, ഒന്ന് ചെറുതായിട്ട് ഉറങ്ങുകയും ചെയ്യാം. ഇതിപ്പോൾ വഴിയിൽ ഭക്ഷണത്തിന് വേണ്ടി നിർത്തിയതാണ്. ഒരു 10 മണിയായിരിക്കുന്നു ഇപ്പോൾ സമയം. ഇത് ഭൂരി ഉണ്ടാക്കുക, ഭൂരി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഈ ടൂറിസ്റ്റ് ബസ്സുകൾ നിർത്തുന്ന ഒരു ഹോട്ടലുണ്ട്, ആ ഒരു ഭാഗമാണിത്. കണ്ടമാനം ബസ്സുകൾ ഒരേ സമയത്ത് വന്ന് നിർത്തിയിട്ടുകയാണ്. ഇപ്പോൾ ബസ് പുറപ്പെട്ടിരിക്കുന്നു, ഇപ്പോൾ രാത്രി അയക്കുന്നു. ശരിക്കും ഈ രാത്രി യാത്ര കൊണ്ട് ഒരുപാട് സൗകര്യമാണ്. കാരണം ഒരു നൈറ്റ് റൂം എടുക്കുക, വാടക എടുക്കണ്ട, അതിന് പുറമെ നമ്മുടെ ടൈമും വേസ്റ്റ് ആവില്ല. അപ്പോൾ അത് സ്ഥിരമായിട്ട് രാത്രിയുള്ളൂ ഈ മണാലി ഡൽഹി ബസ്സുള്ളൂ. പകൽ ഈ ഇതിലൂടെ ബസ് ഓടുന്നില്ല. രാവിലെ ഞാൻ ഡൽഹിയിലെത്തി. ഞാനൊരു പള്ളിയിലേക്ക് സുബൈ നമസ്കരിക്കാൻ വേണ്ടി കയറിയാണ്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.